ചൊവ്വ ജില്ലാ കലക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ വാർഷിക പരീക്ഷയിലെ മാറ്റങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 25/2/2025-ന് രാവിലെ നടത്താൻ നിശ്ചയിച്ചിരുന്ന എട്ടാം ക്ലാസ്സിലെ ഹിന്ദി പരീക്ഷയും ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാം ഭാഷ പേപ്പർ 2 പരീക്ഷയും 11/3/2025-ന് രാവിലെ നടത്തുന്ന രീതിയിൽ പുനഃക്രമീകരിക്കുന്നു. 25-ന് ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന എട്ടാം ക്ലാസ്സിലെ ഒന്നാം ഭാഷ പേപ്പർ 2 പരീക്ഷ രാവിലെ നടത്താൻ പുനഃക്രമീകരിച്ചിരിക്കുന്നു. ഇതേ രീതിയിൽ USS പരീക്ഷ നടക്കുന്ന ദിവസങ്ങളിലെ പരീക്ഷയും മാറ്റിവെച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ കൂടെ കമന്റ് ബോക്സിൽ പിന്നീടായി നൽകിയിട്ടുണ്ട്. നമുക്ക് അവധി വാർത്തയിലേക്ക് കടക്കാം. തൃശൂർ ജില്ലാ കലക്ടറുടെ അവധി അറിയിപ്പ് ഇങ്ങനെയാണ്. ഉത്രാളിക്കാവ് പൂരം ഫെബ്രുവരി 25-ന് വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ പ്രാദേശിക അവധി. ഉത്രാളിക്കാവ് പൂരം ആഘോഷിക്കുന്ന ഫെബ്രുവരി 25-ന് വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ ഉൾപ്പെടുന്ന സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും തലപ്പള്ളി താലൂക്കിൽ ഉൾപ്പെട്ട എങ്കക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിനും അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കില്ല. Thanks for watching.